ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. അന്ന് 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളൊരു സ്ത്രീ അവന്റെ വസ്ത്രം മാത്രമൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. യേശു തിരിഞ്ഞു അവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു. രോഗവും അസുഖവും ശാരീരികവും മാനസികവുമായ അടിച്ചമർത്തൽ എന്നിവയെല്ലാം മനുഷ്യന്റെ പാപത്തിന്റെ പരിണിത ഫലമാണ്. പാപം തന്നെ ഒരു ഭയാനകമായ രോഗമാണ്. അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ഏറ്റവും വലിയ ആവശ്യമാണ്. രക്തസ്രാവക്കാരിയായ സ്ത്രീ എല്ലാ ശ്രമങ്ങളും നടത്തിയതുപോലെ പാപമെന്ന രോഗത്തിൽ നിന്ന് മുക്തി നേടാനുള്ള എല്ലാ ശ്രമങ്ങളും ഓരോ മനുഷ്യനും ചെയ്യുന്നു. സർവ്വ മാനവരാശിയെയും പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യന് പകരമായി പാപത്തിന്റെ ശിക്ഷ ക്രൂശിൽ സ്വയം ഏറ്റെടുത്ത് മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. രക്തസ്രാവക്കാരി വിശ്വാസത്തോടെ കർത്താവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചതുപോലെ എല്ലാ മനുഷ്യരും കർത്താവായ യേശുക്രിസ്തു വിശ്വസിച്ച് പാപത്തിൽ നിന്ന് മോചിതരാകുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും അത് തന്നെയാണ്.